ജീവിതത്തിൽ പറക്കത്തില്ല ഐശ്വര്യമില്ല ഒന്നിനും മതിയാകുന്നില്ല സമ്പത്ത് മുമ്പ് കാലത്ത് പോലെയുള്ള ഒരു വരുമാനം കോവിഡിന് ശേഷമുള്ള ഘട്ടങ്ങളിൽ ജീവിത ഘട്ടങ്ങളിൽ നമുക്ക് ലഭിക്കുന്നില്ല ഒരു റാഹത്ത് നമുക്കില്ല നമ്മൾ എപ്പോഴും പറയാം മനസ്സിനൊരു സന്തോഷമില്ല എന്താ കാരണം നിസ്കാരത്തിന് ശേഷമില്ല ദ്വായില്ലേ അള്ളാഹു കേൾക്കുന്ന ഇജാപത്തുള്ള പ്രാർത്ഥന ഏതാണ് ചോദിച്ചപ്പോൾ മൂന്ന് സമയങ്ങളിലുള്ള പ്രാർത്ഥന ഉത്തരം നൽകും ഒന്ന് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ളതാകുന്ന പ്രാർത്ഥന മുസൽമാന്റെ സഹോദരിമാരെ നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും നമ്മളിൽ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട് നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന നിസ്കാരങ്ങൾക്ക് ശേഷമുള്ളത് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആദർശത്തിൽ നിലകൊള്ളുന്ന നിസ്കാരം വിദ്ദേഹത്തിന്റെ വക്താക്കളെ പോലെ ഇറങ്ങിപ്പോകുന്നത് ആരെ കണ്ടിട്ടാണ് എവിടെന്നാണ് നീ ഇത് പഠിച്ചത് ഈ ഒരു ശൈലി വിദേഹത്തുകാരുടെ സുന്നത്താണോ നീ പിൻവത്തുന്നത് അതല്ല പരിശുദ്ധ പ്രവാചകന്റെ തിരിച്ചറിയയിലാണോ നീ നിലകൊള്ളുന്നത്

ദ്വായ് ചെയ്യണ്ടേ നമ്മൾ ഓരോരുത്തരും സ്വന്തമായിട്ടെങ്കിലും ഒരു അഞ്ചു മിനിറ്റ് ദ്വായ് ചെയ്യണ്ടേ മഹാനായ അത്തിപ്പറ്റ ഉദ് അള്ളാഹു അടുത്ത് തിറച്ചു കീർത്തുമാറാവട്ടെ അവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ നമ്മുടെ ചാരത്തല്ലേ ബഹുമാനപ്പെട്ടവരുടെ നാടുള്ളത് അവരവിടെയല്ലേ അന്തിവിശ്രമം ചെയ്യുന്നത് അള്ളാഹുരുടെ ഖബർ വിശാലമാക്കുമാറാവട്ടെ അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷം ദ്വായ ചെയ്യാത്തവനെ ബഹുമാനപ്പെട്ടവർക്ക് വല്ലാത്ത വെറുപ്പാണ് نسكارتنا شيشم دعائي رمضان ما ديهم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه وسلم في صلاة نترني دعائي ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا هب من أزواجنا وذرياتنا قرة عين وجعلنا للمتقين إماما വാച്ചിയും ഖുർആനിൽ വന്ന ദ അല്ലേ ഈ ദുബായില്ലേ ഏറ്റവും വലിയ ഫലം ും ഹദീസിലും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിസ്ല മകനാകുന്ന ഇസ്മായി ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളതാകുന്ന കൂട്ട പ്രാർത്ഥനയാണ് റബ്ബന ആരാണിത് പഠിപ്പിച്ചത് മാനായ സീദിനാണ് ശ്രേഷ്ഠമായ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ല അതാണ് അതിന്റെ അർത്ഥം നിസ്കരിച്ചിട്ട് ആർക്കു വേണ്ടി കൊടുത്തിട്ട് ചാടി എഴുന്നേറ്റ് പോകുന്നവൻ യഥാർത്ഥം മുസ്ലിമാണോ ഇന്നാ പിടിച്ചോ പടച്ചിറബെ നിസ്കരിക്കാൻ നീ പറഞ്ഞു ഞങ്ങളിതാ നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകലല്ല കാര്യത്തിന് ശേഷം അവിടെ ഇരുന്നിട്ട് പടച്ചറബ് ഇത് നീ സ്വീകരിക്കണേ റബ്ബനാ മിന്നാ റബ്ബന നീ കേൾക്കുന്നവനും അറിയുന്നവനുമാണ് ഞങ്ങൾ നമസ്കാരത്തെ നീ സ്വീകരിക്കണേ എന്ന് കൊണ്ട് ചെയ്യാൻ പ്രിയപ്പെട്ട ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിനോട് ഇതൊന്നും സ്വീകരിക്കാൻ പോലും പറയാൻ നിനക്ക് സമയമില്ല എന്നിട്ട് പിന്നെ സ്വലാത്ത് തിരിഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ നിനക്ക് കൂടുതൽ സമയമില്ല തിരക്കാണെങ്കിൽ ഇത്രയെങ്കിലും ഇത്രയും ചെയ്തുകൂടെ ഒരു മിനിറ്റ് വേണ്ട അര മിനിറ്റ് അരമിനിറ്റ് വേണ്ടി

അവന്റെ കൺമുന്നിൽ വെച്ചല്ല അവൻ ഇല്ലാത്തപ്പോഴുള്ള പ്രാർത്ഥനക്ക് ഈ ജാപത്തുണ്ടാകുമെന്ന് അപ്പൊ വലുതാണ് വളരെ വലുതാണ് നിസാരമല്ല രണ്ട് വസ്തുക്കൾ ആ രണ്ട് വസ്തുക്കളെയും പരിചയപ്പെടുത്തിയത് കൺകുളിർമയേകുന്നത് എന്നാണ് ഒന്ന് മക്കളാണ് മക്കളാകണത് മറ്റൊന്ന് അല്ലാഹു പരിചയപ്പെടുത്തിയത് സ്വർഗമാണ് സ്വർഗത്തെ കുറിച്ച് അള്ളാഹു പറയുന്നതും കൺകുളിർമുണ്ടെന്ന വസ്തുക്കൾ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗം തോഫിയൊക്കെ നൽകട്ടെ കണ്ണിന് കുളിർമയാകുന്ന വസ്തുക്കൾ കൊണ്ട് നിങ്ങൾ നിറയ്ക്കപ്പെട്ടെ റഹീം فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا أفمن كان مؤمنا كما كان فاسقا لا يستوون بريشودا ما يقرأان <applause> سورة السجدة يلود الله رب الدوائر ൾക്ക് വേണ്ടി മാറ്റി വച്ചിരിക്കുന്നതായ വസ്തുക്കളെ കുറിച്ച് ലോകത്ത് ഒരാൾക്ക് അറിയുക ഒരു ശരീരവും ഒരു ആത്മാവും ഒരു മനുഷ്യനും അവന്റെ ചിന്തകൾ കൊണ്ട് ചിന്തിച്ചാൽ എത്തിപ്പെടാൻ പറ്റാത്ത നിലക്കുള്ള വളരെ മനോഹരമാകുന്ന കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗമെന്ന് വിശുദ്ധപ്ര കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് എല്ലാ വസ്തുവും കണ്ണിന് കുളിർമയേകും സ്വർഗത്തിലേത് അല്ലാഹു തോഫീക്ക് നൽകട്ടെ അതാണല്ലോ സ്വർഗം കിടക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിലെത്തിച്ചേരാൻ തോഫീക്ക് നൽകട്ടെ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ സ്വർഗം കിട്ടാനായിട്ട് എല്ലാവരും ഓടുന്നത് അവിടെ കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ടാണ് അള്ളാഹു നിറച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആാൻ നോക്കൂ നിങ്ങൾ രണ്ട് വസ്തുക്കളെ കുറിച്ച് അള്ളാഹു ഖുർആാനിൽ കൺകുളിർമയേകുന്നതെന്ന് പറഞ്ഞു ഒന്നാരാണ് മക്കൾ സന്താനങ്ങളാണ് മറ്റൊന്നും സ്വർഗമാണ് എന്തിനാണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കൺകുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ കടത്താനുള്ള പരിശ്രമമാണ് രക്ഷിതാക്കളായ നമ്മൾ നടത്തേണ്ടത് നൽകട്ടെ എന്താണ് കൺ കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കണ്ണിന് കുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് മക്കളെ എത്തിക്കണം അതിനുള്ള പ്രയത്നമാണ് ആര് നടത്തേണ്ടത് മാതാവും പിതാവും രണ്ടുപേരും ഒരേപോലെ അതിനു വേണ്ടിയാണ് ശ്രദ്ധ നിൽത്തേണ്ടത് അല്ലാഹു തോഫിക്ക് നൽകട്ടെ പ്രിയമുള്ളവരെ അലൈവ് വസ്ലമ തങ്ങളുടെ സദസ്സിലേക്ക് ഒരിക്കൽ മഹാനായ ജിബിരിലാം അപ്രതീക്ഷിതമായി കടന്നു വന്നു ശേഷമാണ് ഒരു സുഹൃത്തുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെറുപ്പക്കാരനായ വ്യക്തി പുതുമാളനാണ് പുതുമണവാളനാണ് ചെറുപ്പക്കാരനാണ് വിവാഹം കഴിഞ്ഞ് വളരെ കുറഞ്ഞ നാളുകളെ ആയിട്ടുള്ളൂ ആ ചെറുപ്പക്കാരനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുക നബിയോടൊരാൾ ഒരു ദിനം സംസാരമാ സമയം മിൻ സമാ നബിയെ ഇയാൾക്കിനി സമയവും ഒരു ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യത്താ നബിയോടൊരാൾ ഒരു ദിനം സംസാരമാ സമയം മിൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനുമായി സംവദിച്ചുകൊണ്ട് ജിബ്രീൽ ചെറിച്ചു കൊണ്ട് പ്രവാചകന്റെ തിരിച്ചാരത്തേക്ക് കടന്നു വരുവയാണ് അള്ളാഹാനു റസൂലിനോട് പറയുകയാണ് സമയവും ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മൈത്താ തങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു മണിക്കൂർ സമയം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഉറപ്പെടുത്താൻ കടന്നു വരുമേ എന്നുള്ള യാഥാർത്ഥ്യം സത്യം നബിയെ തങ്ങളറിയ ഒരു മണിക്കൂർ കൂടി അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്ന് മഹാനായ ചിബിരി അള്ളാഹു നൽകിയതായ ദിവ്യബോധനമാണ് തങ്ങളോട് പറയുന്ന നബിയെ നിർബന്ധമാണ് തങ്ങൾ ഇത് പറയണം ആദരമായ പ്രവാചകനുമല്ലാതെ വിഷമിച്ചു പോയി തന്നോട് സംവദിച്ചുകൊണ്ടിരിക്കുന്ന പുതുമണവാളനാണ് വിവാഹം കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ നവവിധു നവവധുവിനോട് സംസാരിച്ച് കഴിഞ്ഞിട്ടില്ല മധുവിധ ആഘോഷം തീർന്നിട്ടില്ല അതിന്റെ സന്തോഷവും സൗരഭ്യവും കെട്ടണഞ്ഞിട്ടില്ല വളരെ റാഹത്തായുള്ള ജീവിതം നയിച്ചു പോകുന്ന സഹോദരനാണ് ആ ചെറുപ്പക്കാരനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയുകയാണ് രണ്ട് തോളിലേക്ക് കൈകളെടുത്ത് പറയുന്നു സഹോദരാ ഇരു മണിക്കൂർ സമയം കൂടിയേ നിന്റെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ അവസാനത്തെ സമയത്തിലേക്ക് അവസാന മണിക്കൂറിലേക്ക് നീ എത്തിപ്പെട്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ജിബിരി അലൈഹി സ്വലാമിനിക്ക് ഇപ്പോൾ നൽകിയതാകുന്ന ആത്മാർത്ഥമായ വഹിയാണ് എന്ന് ആദരവായ സല്ലല്ലാഹു ആദരമായ പ്രവാചകർത്തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ പ്രവാചകന്റെ മുന്നിൽ നിന്ന് പറയ്ക്കുകയാണ് പൊട്ടിക്കരഞ്ഞതാകുന്ന ഒരു വേള ധൈര്യം സംഭരിച്ചുകൊണ്ട് പ്രവാചകന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പ്രവാചകനോട് സലാം പറയുകയാണ് യാത്ര പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ മുന്നിൽ നിന്ന് പോകുമ്പോൾ ചോദിക്കുകയാണ് യാ യാ റസൂലല്ലാ മാദാ ഫീ ഹാദൽ ഹബീബല്ലാ അള്ളാഹു എന്ന റസൂലേ ഈ അവസാനത്തെ സമയത്ത് ഞാൻ എന്ത് ചെയ്യണം റസൂലേ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആത്മാവിനെ വേർപെടുത്തുമല്ലോ ഹബീബേ എനിക്ക് സ്വർഗം പുൽകണം നരകത്തിൽ നിന്ന് രക്ഷ നേടണം ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് സംസാരിക്കാൻ പോലും സമയം കണ്ടെത്താൻ കുറഞ്ഞ ദിവസങ്ങളെ എനിക്കുണ്ടായിട്ടുള്ളു പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വന്നതാകുന്ന വ്യക്തിയാണ് അസര നിസ്കാരം കഴിഞ്ഞപ്പോ പ്രവാചകരെ കണ്ടു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്നതാ വന്നുകൊണ്ട് പറയുകയാണ് മഗ്‌രിബിന് മുൻപ് ആത്മാവിനെ വേർപെടുത്തും കേട്ടോ ബഹുമാനപ്പെട്ടുപോയി ഞാൻ എന്ത് ചെയ്യണം റസൂലേ ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്താലാണ് രക്ഷപ്പെടുക എന്ന് അള്ള റസൂലിനോട് ചോദിക്കുമ്പോൾ പഠിച്ചു പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ നമസ്കാരം അറിവ് പഠിക്കണേ പരിശുദ്ധമായ കുറാ പഠിക്കുന്നവനാകണേ പ്രവാചകന്റെ തിരുവചനങ്ങളിലേക്ക് നിന്റെ ജീവിതം

ക്കുകയാണ് ഒരു മണിക്കൂർ കൃത്യം കഴിഞ്ഞപ്പോ നസല കാർവാസായി കടന്നു വരുവയാള് ആ ചെറുപ്പക്കാരൻ്റെ ആത്മാവിനെ ലാ യസ്തഖുറൂന അജനുഹ വലാ സലയസ്തോ വേർപെടുത്തുന്ന സമയമെത്തിയാൽ ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് പോലും പോലും അള്ളാഹു ഈ ായ മണിമേട് ഉല്ലസിക്കുന്നവരെ മാളിക സൗദങ്ങൾ നമസ്കരിക്കാതെ കറന്നുറങ്ങുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ റീൽസുകൾ കണ്ടുകൊണ്ടും റീൽസ് കളിച്ചുകൊണ്ടും യൂട്യൂബിലൂടെ അശനീലമാക്കപ്പെട്ട വീഡിയോകൾ കണ്ടുകൊണ്ടും കമന്റ് ചെയ്തുകൊണ്ടും മോശപ്പെട്ട കണ്ണുകളെ കാതുകളെ ഹൃദയങ്ങളെ നിലകൊള്ളുന്ന മുസ്ലിമേ മുസ്ലിമത്തെ എപ്പോഴാണ് മരണം നമുക്ക് വരവ് എന്നറിയില്ല എല്ലാ സമ്പത്തും മരിക്കുള്ളതാണെന്ന് പറഞ്ഞ് പാപങ്ങളുടെ ആശ്രയത്വം കൊടുക്കാതെ സമ്പത്ത് മുഴുവനും എന്റെ കൈകളിൽ വേണമെന്ന് പറഞ്ഞ് എനിക്കാണ് അധികാരത്തിന്റെ പരമോന്നത പദവി വേണ്ടത് എന്ന് അഹങ്കരിച്ച് ഭൗതിക ലോകത്ത് ആഡംബരാസ്വാദനങ്ങളിൽ ഒഴുകി ജീവിക്കുന്ന പ്രിയപ്പെട്ട ിമേ മുസ്ലിമത്തെ എപ്പോഴാണ് മരണം വരുക എന്നറിയില്ല ഏത് സെക്കൻഡിലാണ് വരുക എന്നറിയില്ല ഒരു ഏതൊരു സഹോദരനാണോ ഏതൊരു സഹോദരിയാണോ സോദരിയാണോ ഇന്ന സമയത്ത് അവൻ ആത്മാവിനെ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് െങ്കിൽ നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് നാല് മാസം നീ പ്രായമെത്തുമ്പോൾ തന്നെ അള്ളാഹു ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് അതിൽപ്പെട്ടതാണ് എന്നാണ് ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ഞാൻ ഈ ഊതിയതാകുന്ന ആത്മാവിന് മലക്കുകൾ മുഖേന അള്ളാഹു പറഞ്ഞു വിട്ടു ഊതിയാകുന്ന ആത്മാവിന് എപ്പോഴാണ് തിരിച്ചെടുക്കേണ്ടത് എന്നൂറി അള്ളാഹു അടയാളപ്പെടുത്തിയിട്ടുണ്ട് അത്രേ മനുഷ്യനവാ നീ എത്ര വലിയ പണക്കാരനായിരുന്നാലും എത്ര വലിയ പാവപ്പെട്ടവനായിരുന്നാലും എത്ര വലിയ പൊക്കമുള്ളവനായിരുന്നാലും എത്ര പൊക്കം കുറുകിയവനായിരുന്നാലും എത്ര വെളുപ്പുള്ളവനായിരുന്നാലും എത്രമേൽ കറിപ്പുള്ളവനായിരുന്നാലും അവർ ആയിരുന്നാലും സവർണനായിരുന്നാലും അധികാരത്തിന്റെ പരമോന്നത പദവിയിൽ വിരാജിച്ചിരുന്നവനായിരുന്നാലും ദരിദ്രയുടെ താരത്യത്തിൽ നിലകൊണ്ടിരുന്നതാകുന്ന മനുഷ്യനായിരുന്നാലും ആത്മാവിനെ സമയമെത്തിയാൽ ആത്മാവിനെത്തിയാ ുഭവത്താര പണത്തിന്റെ പടവിളപ്പ് പറഞ്ഞതുകൊണ്ടോ രാജ്യത്തിന്റെ അധികാരി ആയതുകൊണ്ടോ സമുദായത്തിന്റെ നേതൃത്വം എന്ന നിലയ്ക്കോ പള്ളിയിലെ ഇമാതുകൊണ്ടോ ആയതുകൊണ്ടോ വായിലായതുകൊണ്ടോ പ്രമാശനം കേൾക്കുന്നവനായതുകൊണ്ടോ ശ്രോതാക്കളായതുകൊണ്ടോ ഒരു നിലയ്ക്കുമെന്നാഹു പരിഗണനയുടേതാകുന്ന ഭാഗമില്ല ആത്മാവിനെ വേർപെടുത്തയാറ് ആത്മാവിനെ വേർപെടുത്തയാകുന്ന സ്വാഭിപത്യത ഒരു മണിക്കൂർ സമയം ആത്മാവിനെ ആ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടത്തിനകത്തിരുന്നു കൊണ്ട് മതുകൊരുമ്പോ ബഹുമാനപ്പെട്ട കടന്നുവരുകയാണ് ആത്മാവിനെ സ്വപത്തിന വിധങ്ങളുടെ ചാരത്തെ കൂടുവയാണ്